നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിലൂടെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് പതിനാലുകാരനായ vaibhav suryavanshi. നാലാം വയസ്സിൽ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയ വൈഭവ് ഇപ്പോൾ I P എല്ലിൽ അരങ്ങേറുന്ന പ്രായം കുറഞ്ഞ താരവുമായിരിക്കുകയാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയ്ക്കാണ് വൈഭവിനെ രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ആദ്യ മത്സരങ്ങളിൽ നിന്നെല്ലാം തഴയപ്പെട്ട വൈഭവിനെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിലാണ് രാജസ്ഥാൻ അരങ്ങേറ്റത്തിനായി പരീക്ഷിച്ചത്. നേരിട്ട ആദ്യ പന്തിൽ ഷാർദുൽ ഠാക്കൂറിനെ സിക്സർ പായിച്ച് വരവറിയിച്ച വൈഭവ ഇരുപത് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസോടെയാണ് അരങ്ങേറ്റ മത്സരത്തിൽ മിന്നിച്ചത്. തന്റെ പ്രതിഭ അടയാളപ്പെടുത്തുന്ന പ്രകടനമാണ് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ വൈഭവ് കാഴ്ചവെച്ചത്. രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന് അടുത്ത സൂപ്പർ താരമായി മാറാനുള്ള പ്രതിഭ തനിക്കുണ്ട് എന്ന് തെളിയിക്കാൻ വൈഭവിന് സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനും പ്രതീക്ഷ നൽകുന്നത് യുവതാരമാണ് വൈഭവ്. സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ അത്ഭുത ബാലനായി ഒരുപക്ഷെ മാറാൻ സാധ്യതയുണ്ട് വൈഭവ. ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പേരിലുള്ള ചില വമ്പൻ നേട്ടങ്ങൾ സ്വന്തം പേരിലാക്കാൻ വൈഭവിന് ഒരുപക്ഷെ സാധിച്ചേക്കും. ഇതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലേക്ക് എത്തുക വൈഭവിന് പ്രയാസമുള്ള കാര്യമല്ല. സച്ചിനെ പോലെ തന്നെ നന്നേ ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങാൻ വൈഭവിന് സാധിച്ചിട്ടുണ്ട്. സച്ചിൻ ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തുമ്പോൾ പ്രായം പതിനാറ് വയസ്സും ഇരുന്നൂറ്റിയഞ്ച് ദിവസവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പാകിസ്ഥാനെതിരെയായിരുന്നു സച്ചിന്റെ അരങ്ങേറ്റം. ഈ റെക്കോർഡ് കാലമിത്രയായിട്ടും തകർക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ ഇതിനുള്ള അവസരം ഇപ്പോൾ വൈഭവിന് മുന്നിലുണ്ട്. ഈ സീസണിലെ I P എല്ലിൽ വൈഭവിന് തുടർ അവസരങ്ങൾ ഉറപ്പാണ്. ഓപ്പണർ റോളിൽ ഇതേ മികവ് തുടർന്നാൽ ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലേക്ക് എത്താൻ വൈഭവിന് സാധിച്ചേക്കും. അടുത്ത വർഷം ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്താൻ വൈഭവിന് സാധിക്കാനായാൽ ഈ റെക്കോർഡ് സ്വന്തം പേരിലാക്കാൻ വൈഭവിന് സാധിക്കും. ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലെത്താൻ വൈഭവിന് മുന്നിൽ അവസരമുണ്ട്. നിലവിൽ ഈ റെക്കോർഡ് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പേരിലാണ്. പതിനേഴ് വയസ്സും നൂറ്റിയേഴ് ദിവസവും പ്രായമുള്ളപ്പോഴാണ് സച്ചിൻ സെഞ്ചുറി നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു സച്ചിന്റെ ഈ ഒരു സെഞ്ചുറി പ്രകടനം. ഓൾഡ് ട്രഫോർഡിൽ നൂറ്റി പത്തൊൻപത് റൺസോടെയാണ് സച്ചിൻ മിന്നിച്ചത്. കാലം ഇത്രയുമായിട്ടും സച്ചിന്റെ പേരിലുള്ള ഈ റെക്കോർഡ് തകർക്കാൻ മറ്റൊരു ഇന്ത്യക്കാരനും സാധിച്ചിട്ടില്ല. എന്നാൽ വൈഭവിന് മുന്നിൽ ഈ ഒരു അവസരമുണ്ട്. അവിടെ പ്രായം തന്നെയാണ് വൈഭവിന് അഡ്വാൻറ്റേജ് ആയി ഉള്ളത്. ഇനിയും വൈഭവിന് മുന്നിൽ മൂന്ന് വർഷം അടുപ്പിച്ചുണ്ട്. ഇതിൽ രണ്ടര വർഷത്തിനകത്തെങ്കിലും വൈഭവിന് സെഞ്ചുറി തികയ്ക്കാനായാൽ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേടുന്ന താരം എന്ന റെക്കോർഡ് വൈഭവിന് തേടിയെത്തും. അടുത്ത വർഷം ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്താനായാൽ ഈ റെക്കോർഡ് എന്തായാലും എത്തിപ്പിടിക്കുക വൈഭവിന് പ്രയാസമായിരിക്കുകയില്ല. ആത്മവിശ്വാസത്തോടെ കളിക്കുന്ന താരമാണ് വൈഭവ്. അരങ്ങേറ്റ മത്സരത്തിലെ താരത്തിന്റെ ഓരോ ഷോട്ടും യുവതാരത്തിന്റെ മികവ് വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമാകാൻ വൈഭവിന് മുന്നിൽ അവസരമുണ്ട് എന്ന് തന്നെ പറയാം. വിദേശത്ത് സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമെന്ന റെക്കോർഡിലേക്ക് എത്താനും വൈഭവിന് മുന്നിൽ അവസരമുണ്ട്. പതിനേഴ് വയസ്സും നൂറ്റിയേഴ് ദിവസവും പ്രായമുള്ളപ്പോഴാണ് സച്ചിൻ ഇംഗ്ലണ്ടിൽ സെഞ്ചുറി നേടിയത്. ഈ റെക്കോർഡ് തകർക്കാനുള്ള അവസരവും വൈഭവിന് മുന്നിലുണ്ട്. എന്നാൽ ഇതെല്ലാം സാധ്യമാകണമെങ്കിൽ അടുത്ത വർഷമെങ്കിലും വൈഭവിന് ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്താൻ സാധിക്കേണ്ടതുണ്ട്. ഇത് സാധ്യമാകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.